P S C hints and ടോപ്പിക്സിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. പഴശ്ശിരാജയുടെ ഐതിഹാസിക പോരാട്ടത്തെ കേന്ദ്രമാക്കി കേരളസിംഹം എന്ന ചരിത്ര നോവൽ രചിച്ചത് ആരാണ്? ഉത്തരം കെ എം പണിക്കർ. പഴശ്ശിരാജയുടെ ഐതിഹാസിക പോരാട്ടത്തെ കേന്ദ്രമാക്കി കേരളസിംഹം എന്ന ചരിത്ര നോവൽ രചിച്ചതാരാണ്? കെ എം പണിക്കരാണ്. അടുത്ത ക്വസ്റ്റ്യൻ, വിമോചന സമരം നടന്ന വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത്. താഴെ കൊടുത്തിരിക്കുന്നവരിൽ വൈക്കം സത്യാഗ്രഹത്തിലെ ആദ്യ ദിവസത്തെ സത്യാഗ്രഹികളിൽ പെടാത്തത് ആരാണ്? ഉത്തരം കെ പി കേശവമേനോൻ. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലെ ഇലക്ട്രിസിറ്റി സമരം നടന്ന നഗരം ഏതാണ്? ഉത്തരം തൃശ്ശൂരാണ്. എ കെ ഗോപാലൻ പട്ടിണിജാഥ നയിച്ചത് എവിടെ നിന്ന് എവിടേക്കായിരുന്നു? കണ്ണൂർ മുതൽ മദ്രാസ് വരെ. അടുത്തത്, കേരളത്തിലെ ബർദോളി എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാണ്? ഉത്തരം പയ്യന്നൂര്. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. കേരളസിംഹം എന്നറിയപ്പെടുന്ന രാജാവ് ആരാണ്? ഉത്തരം പഴശ്ശിരാജ. ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ ആരായിരുന്നു എന്നുള്ളതാണ് അടുത്ത ക്വസ്റ്റ്യൻ. ഉത്തരം എ കെ ഗോപാലൻ. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. പോകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് എന്റെ ചാനൽ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. കേരളത്തിൽ ഡച്ചുകാരുടെ ആധിപത്യത്തിന് അന്ത്യം കുറിച്ച യുദ്ധം ഏതാണ്? ഉത്തരം കുളച്ചൽ യുദ്ധമാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കാൻ കാരണമായ സംഭവം ഏതാണ് എന്നുള്ളതാണ്. ഉത്തരം ചൗരി ചൗര സംഭവം. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. തിരുവിതാംകൂർ ഭരണാധികാരിയായിരുന്ന മാർത്താണ്ഡവർമ്മ ഡച്ചുകാരെ പരാജയപ്പെടുത്തിയ കുളച്ചൽ യുദ്ധം നടന്ന വർഷം ഏതാണ്? ഉത്തരം ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്. അടുത്തത്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെ ഉപ്പ് സത്യാഗ്രഹത്തിന് പ്രധാന വേദിയായ കേരളത്തിലെ സ്ഥലം ഏതാണ്? പയ്യന്നൂര്. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. ബ്രിട്ടീഷുകാരോട് പോരാടി പഴശ്ശി രാജാവ് വീരമൃത്യു വരിച്ചത് എന്നാണ്? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബർ മുപ്പതിന്. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. ജനങ്ങളുടെ ആധ്യാത്മ വിമോചനത്തിന്റെ അധികാരരേഖയായ സ്മൃതി എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ഏതിനെയാണ്? ഉത്തരം ക്ഷേത്രപ്രവേശന വിളംബരത്തെ. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ ഏത് ക്ഷേത്രപ്രവേശനവുമായി ബന്ധപ്പെട്ടാണ് ജനഹിത പരിശോധന നടത്തിയത്? ഉത്തരം ഗുരുവായൂർ ക്ഷേത്രം. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയ നികുതി പരിഷ്കാരങ്ങൾക്കെതിരെ വയനാട്ടിൽ നടന്ന കലാപം ഏതാണ്? ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയ നികുതി പരിഷ്കാരങ്ങൾക്കെതിരെ വയനാട്ടിൽ നടന്ന കലാപമാണ് കുറിച്യർ കലാപം. അടുത്തത്, കൂനൻ കുരിശ് സത്യം നടന്ന വർഷം ഏതാണ്? ആയിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്ന്. ചരിത്രപ്രസിദ്ധമായ കയ്യൂർ സമരം ഏത് വർഷമായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിലായിരുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ടിന് ചരിത്രപ്രസിദ്ധമായ ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച ഭരണാധികാരി ആരാണ്?
ഉത്തരം ശ്രീ ചിത്തിര തിരുനാൾ. അപ്പൊ അതിന്റെ വർഷം ഓർത്ത് വെക്കുക, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ട്. അടുത്തത്, വൈക്കം സത്യാഗ്രഹം എത്ര ദിവസം നീണ്ടു നിന്നു എന്നുള്ളതാണ്. ഉത്തരം അറുന്നൂറ്റി മൂന്ന്. ഏത് സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടാണ് മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിൽ സവർണജാഥ സംഘടിപ്പിക്കപ്പെട്ടത്? ഉത്തരം വൈക്കം സത്യാഗ്രഹം. അടുത്തത്, കുണ്ടറ വിളംബരം നടത്തിയ ഭരണാധികാരി ആരാണ്? ഉത്തരം വേലുത്തമ്പി ദളവ. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. ബ്രിട്ടീഷുകാരോട് ഏറ്റുമുട്ടി ആയിരത്തി എണ്ണൂറ്റി അഞ്ചിൽ മരണം വരിച്ച കോട്ടയം രാജാവ് ആരാണ്? ഉത്തരം പഴശ്ശിരാജ. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. പോകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അതിലൊന്നും ഒരു പിശുക്ക് കാണിക്കരുത്. ഹിമാലയത്തിന്റെ നട്ടെല്ല് എന്ന് വിശേഷിപ്പിക്കാവുന്ന ഏറ്റവും ഉയരമേറിയ പർവ്വതനിര ഏതാണ്? ഉത്തരം ഹിമാദ്രി. അടുത്തത്, പരിസ്ഥിതി കമാൻഡോസ് എന്ന് കൂടി അറിയപ്പെടുന്ന സംഘടന ഏതാണ്? ഉത്തരം ഗ്രീൻ പീസ് ആണ്. പരിസ്ഥിതി കമാൻഡോസ് എന്ന് അറിയപ്പെടുന്ന സംഘടന ഏതാണ്? Green peas. അടുത്തത്, താഴെ പറയുന്നവയിൽ പാരമ്പര്യേതര ഊർജ വിഭവത്തിൽ പെടാത്തത് ഏതാണ്? ഏതൊക്കെയാണ്? നമുക്ക് ഓപ്ഷൻസ് വായിക്കാം. ഓപ്ഷൻ എ സൗരോർജം തന്നിട്ടുണ്ട്, ബി പ്രകൃതിവാതകം തന്നിട്ടുണ്ട്, സി കാറ്റ് തന്നിട്ടുണ്ട്, ഡി തിരമാല തന്നിട്ടുണ്ട്. ഉത്തരം പ്രകൃതിവാതകമാണ്. പാരമ്പര്യേതര ഊർജ വിഭവത്തിൽ പെടാത്ത പ്രകൃതിവാതകം. അടുത്ത, പൂർവ്വതീര സമതലത്തിന്റെ തെക്ക് ഭാഗം ഡാഷ് എന്ന പേരിൽ അറിയപ്പെടുന്നു. അതാണ് കോറമാൻഡൽ തീരം. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. ഈ അന്തരീക്ഷ പ്രതിഭാസം ഇന്ത്യയുടെ യഥാർത്ഥ ധനമന്ത്രി എന്ന് വിശേഷിപ്പിക്കാം. ഏത് പ്രതിഭാസത്തെയാണ് അങ്ങനെ വിശേഷിപ്പിക്കാവുന്നത്? ഉത്തരം മൺസൂൺ കാറ്റുകൾ. അടുത്ത, ഇന്ത്യ അധികവും കേന്ദ്രീകരിച്ചത് ഏത് ഭൂപ്രകൃതി വിഭവത്തിലാണ് എന്നുള്ളതാണ്. പീഠഭൂമി ഉത്തരം. അടുത്തത്, മഞ്ഞ് തിന്നുന്നവൻ എന്നറിയപ്പെടുന്ന കാറ്റ് ഏതാണ്? ഉത്തരം ചിനൂക്കാണ്. അടുത്തത്, ഭൂമിയും സൂര്യനും തമ്മിലുള്ള അകലം ഏറ്റവും കൂടിയിരിക്കുന്ന ദിവസം ഏതാണ്? ഉത്തരം ജൂലൈ നാല്. ലോകത്തിന്റെ മേൽക്കൂര എന്നറിയപ്പെടുന്നത് എന്താണ്? ഉത്തരം പാമീറാണ്. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. ഇന്ത്യയിൽ പൂർവ്വതീര സമതലത്തിന്റെ തെക്കുഭാഗം അറിയപ്പെടുന്നത് ഏതു പേരിലാണ്? ഉത്തരം കോറമാൻഡൽ തീരം. അടുത്ത, സുന്ദർലാൽ ബഹുഗുണ ഏത് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്? ഉത്തരം ചിപ്കോ പ്രസ്ഥാനം. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. ഇന്ത്യക്ക് ഏറ്റവും കൂടുതൽ കര അതിർത്തിയുള്ളത് ഏത് രാജ്യവുമായിട്ടാണ്? ഉത്തരം ബംഗ്ലാദേശ്. അടുത്ത എന്നറിയപ്പെടുന്ന വിസ്തൃതമായ താഴ്വരകൾ കാണുന്ന ഏതാണ്? ഉത്തരം സിവാലിക്കാണ്. അടുത്തത്, ഭൂമിശാസ്ത്രമായി ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന ഭൂപ്രദേശം ഏതാണ്? ഉത്തരം അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യ സ്ഥിതി ചെയ്യുന്ന അക്ഷാംശ സ്ഥാനം ഏതാണ്? എട്ട് ഡിഗ്രി നാല് മുതൽ മുപ്പത്തിയേഴ് ഡിഗ്രി ആറ് മുപ്പത്തിയേഴ് ഡിഗ്രി ആറ് സെൽഷ്യസ്, അതാണ് അക്ഷാംശ സ്ഥാനം. അടുത്തത്, പശ്ചിമ ബംഗാളിൽ വേനൽക്കാലത്തുണ്ടാകുന്ന മഴ ഏത് പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം കാൽബൈശാഖി. അടുത്തത്, നർമ്മദ ബച്ചാവോ ആന്തോളൻ സമരത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? ഉത്തരം മേധ പട്കർ. നർമ്മദ ബച്ചാവോ ആന്തോളൻ ആ സമരത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? മേധ പട്കറാണ്. അടുത്തത്, ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരസമതലത്തിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ഉത്തരം കോറമണ്ടൽ തീരമാണ്. അടുത്തത്, സുഖവാസ കേന്ദ്രമായ മൗണ്ട് ആബു പട്ടണം സ്ഥിതി ചെയ്യുന്നത് ഏത് പർവ്വതനിരയിലാണ് എന്നുള്ളതാണ്. ഉത്തരം ആരവല്ലി പർവ്വതനിരയിലാണ് സുഖവാസ കേന്ദ്രമായ മൗണ്ട് ആബു പട്ടണം സ്ഥിതി. ഹിമാലയത്തിലെ ഏറ്റവും വലിയ പർവ്വതനിര ഏതാണ്? നമ്മൾ നേരത്തെ ഇതുപോലത്തെ ക്വസ്റ്റ്യൻ ഹിമാലയ. അടുത്തത്, ഇന്ത്യയിലെ പരിസ്ഥിതി പ്രസ്ഥാനങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്നത് എന്താണ്? ഉത്തരം ചിപ്കോയാണ്. ഉത്തരായന രേഖ കടന്നുപോവാത്ത ഇന്ത്യൻ സംസ്ഥാനം ഏതാണ് എന്നുള്ളതാണ് അടുത്ത ക്വസ്റ്റ്യൻ. ഉത്തരം ഒറീസയാണ്. അടുത്ത, ഇന്ത്യ പാക് അതിർത്തി ഏത് പേരിൽ അറിയപ്പെടുന്നു? റാഡ്ക്ലിഫ് ലൈൻ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇന്ത്യയുടെ മാനരേഖാംശം ഏതാണ് എന്നുള്ളതാണ്. എൺപത്തിരണ്ട് ഡിഗ്രി മുപ്പത് കിഴക്ക്, അതാണ് ആൻസർ. അടുത്തത്, ഇന്ത്യയിലൂടെ കടന്നു പോകുന്ന പ്രധാന അക്ഷാംശ രേഖ ഏതാണ് എന്നുള്ളതാണ്. ഉത്തരായന രേഖ. ഇതെല്ലാം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഇന്ത്യയുടെ തെക്ക് വടക്ക് നീളം എത്രയാണ്? ഇമ്പോർട്ടന്റ് ആണ്. മൂവായിരത്തി ഇരുന്നൂറ്റി പതിനാല് കിലോമീറ്റർ ആണ് ഇന്ത്യയുടെ തെക്ക് വടക്ക് നീളം. അടുത്തത്, തണുത്ത മരുഭൂമി എന്നറിയപ്പെടുന്ന പ്രദേശം ഏതാണ്? ഉത്തരം ലഡാക്ക്. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. പ്രായപൂർത്തി വോട്ടവകാശത്തിന്റെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പ് നടത്തിയ ഇന്ത്യയിലെ ആദ്യത്തെ പ്രദേശം എന്ന ഉത്തരം മണിപ്പൂറാണ്. ഇന്ത്യയിൽ വിവരാവകാശ നിയമം ബാധകമല്ലാത്ത സംസ്ഥാനമാണ് ജമ്മു കാശ്മീർ. ഗേറ്റ് ചെയ്യുന്ന സംസ്ഥാനം ഏതാണെന്നുള്ളതാണ് അടുത്ത ക്വസ്റ്റ്യൻ. രാജസ്ഥാൻ. നാഗാലാൻഡിന്റെ തലസ്ഥാനം ഏതാണ് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. കൊഹിമയാണ്. ബ്യൂട്ടിഫുൾ സിറ്റി ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നത് ഏതാണ്? ചണ്ഡീഗഡാണ്. ബിഹു ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തെ നൃത്തരൂപമാണ്? ആസാമിലെ നൃത്തരൂപമാണ് ബിഹു. കോസി ജലവൈദ്യുത പദ്ധതി ഏത് സംസ്ഥാനത്താണ് എന്നുള്ളതാണ് അടുത്ത ക്വസ്റ്റ്യൻ. ഉത്തരം ബീഹാറാണ്. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. കുളു താഴ്വര ഏത് സംസ്ഥാനത്താണ് എന്നുള്ളതാണ്. ഉത്തരം ഹിമാചൽ പ്രദേശ്. ഇക്കോ വന്യജീവി ടൂറിസത്തിന് പ്രസിദ്ധമായ ഭിട്ടാർകണിക എവിടെ സ്ഥിതി ചെയ്യുന്നു എന്നുള്ളതാണ് അടുത്ത ക്വസ്റ്റ്യൻ. ഉത്തരം ഒഡീഷയിലാണ്.
ഗോവയിലെ ബോം ജീസസ് ബസിലിക്കയുടെ സമീപത്തായി സ്ഥിതി ചെയ്യുന്ന ദേവാലയം ഏതാണ്? ഉത്തരം സേ കത്തീഡ്രൽ. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. ഏത് നഗരത്തിനടുത്താണ് സാഞ്ചി സ്തൂപം ഉള്ളത്? ഉത്തരം ഭോപ്പാൽ. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. പോകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഖജുരാഹോ ക്ഷേത്രങ്ങൾ യുനെസ്കോ പൈതൃക പട്ടികയിൽ ഇടം നേടിയ വർഷം ഏതാണ് എന്നുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ്. അടുത്തത് ദാരിദ്ര്യനിർമ്മാർജ്ജനത്തിന്റെ ഭാഗമായി കുടുംബശ്രീ പദ്ധതി ആരംഭിച്ച സംസ്ഥാനമാണ് കേരളം. അടുത്തത് കാറ്റിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏതാണ്? ഉത്തരം തമിഴ്നാട്. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. ലോട്ടസ് മഹൽ എന്ന ശില്പസൗധം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ഹംപി. അടുത്തത് കേന്ദ്ര നെല്ലു ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം കട്ടക്. അടുത്തത് അടങ്ങിയ ഗുഡ്ക നിരോധിച്ച ആദ്യ സംസ്ഥാനം ഏതാണ്? ഉത്തരം മധ്യപ്രദേശ്. ആധാർ തുടങ്ങിയത് ഏത് സംസ്ഥാനത്ത് നിന്നാണ്? ഉത്തരം മഹാരാഷ്ട്ര. രാജ്യത്തെ ഏറ്റവും വലിയ സോളാർ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഏതാണ്? ഭഗവൽപൂർ. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. ഇന്ത്യയിലെ ആദ്യത്തെ സൈബർ ഫോറൻസിക് ലബോറട്ടറി എവിടെയാണ് സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളത് എന്നതാണ്. ഉത്തരം ത്രിപുരയിലാണ്. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. ഇക്കോ സെൻസിറ്റീവ് സോണായി പ്രഖ്യാപിച്ച മറൈൻ നാഷണൽ പാർക്ക് ഏത് സംസ്ഥാനത്താണ്? ഉത്തരം ഗുജറാത്ത്. അടുത്തത് ജോഗ് വെള്ളച്ചാട്ടം ഏത് സംസ്ഥാനത്താണ് എന്നുള്ളതാണ്. ഉത്തരം കർണാടക. തിരമാലയിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച ആദ്യ സംസ്ഥാനം ഏതാണ്? ഉത്തരം കേരളം. ഹൈടെക് സിറ്റി എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാണ് എന്നുള്ളതാണ്. ഹൈദരാബാദാണ്. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സൗരോർജം ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏതാണ് എന്നുള്ളതാണ്. സൗരോർജം ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനമാണ് ഗുജറാത്ത്. അടുത്തത് ഇന്ത്യയിലെ പ്രസിദ്ധ കണ്ടൽവനമായ സുന്ദർബൻ ഡെൽറ്റ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ് എന്നുള്ളതാണ്. പശ്ചിമ ബംഗാളാണ്. അടുത്തത് ഓർക്കിഡുകളുടെ നഗരം എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം താഴെ പറയുന്നത് ഏതാണ് എന്നുള്ളതാണ്. താഴെ പറയുന്നത് സിക്കിമാണ് ഓർക്കിഡുകളുടെ നഗരം എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം. അടുത്തത് സൂര്യക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന നഗരം ഏതാണ്? ഉത്തരം കൊണാർക്കാണ്. ചുണ്ണാമ്പ് കല്ല് ഗുഹകൾ കാണപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ് എന്നുള്ളതാണ് അടുത്ത ക്വസ്റ്റ്യൻ. ഉത്തരം ജമ്മു കാശ്മീറാണ്. അടുത്തത് ഇന്ത്യയിലെ ഏറ്റവും വലിയ പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് ഏത്? ഭരത്പൂർ. കാശിരംഗ നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? ഉത്തരം ആസാം. മഹാഭാരതത്തിൽ പ്രതിപാദിക്കുന്ന കുരുക്ഷേത്രം ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ഹരിയാന. ഏറ്റവും കൂടുതൽ മത്സ്യബന്ധനം നടത്തുന്ന സംസ്ഥാനം ഏതാണ്? ഉത്തരം കേരളമാണ്. പ്രസിദ്ധമായ ദാൽ തടാകം കാണപ്പെടുന്ന സംസ്ഥാനം ഏതാണ് എന്നുള്ളതാണ് അടുത്ത ക്വസ്റ്റ്യൻ. ഉത്തരം ജമ്മു കാശ്മീർ.
അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. പുരാതന ഇന്ത്യയിലെ രണ്ട് സർവകലാശാലകളായ നളന്ദ, തക്ഷശില എന്നിവ ഇന്ത്യയെ അക്കാലത്ത് അറിവിന്റെ ലോകോത്തര പദവിയിൽ എത്തിച്ചു. നിലവിൽ നളന്ദ ഏത് സംസ്ഥാനത്തിന്റെ ഭാഗമാണ്? ഉത്തരം ബീഹാർ. നോക്കാം. ഇന്ത്യയുടെ ദേശീയ വരുമാനത്തിലേക്ക് നാൽപ്പത് ശതമാനത്തോളം സംഭാവന ചെയ്യുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ് എന്നുള്ളതാണ്. മഹാരാഷ്ട്രയാണ്. അടുത്തത്, ഇന്ത്യയിലെ രണ്ട് സംസ്ഥാനങ്ങളുടെ തലസ്ഥാനമായ ഈ കേന്ദ്രഭരണ പ്രദേശം സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ ആസൂത്രിത നഗരവുമാണ്. ഏതാണ് ഈ നഗരം? ഉത്തരം ചണ്ഡീഗഡാണ്. അടുത്തത്, ഏഷ്യയിലെ ഒരേ ഒരു നാവിക വൈമാനിക മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം ഗോവയാണ്. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. ഡയമണ്ട് ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യയിലെ ഏക സംസ്ഥാനം ഏതാണ്? ഉത്തരം മധ്യപ്രദേശാണ്. അടുത്തത്, മേഘങ്ങളെക്കുറിച്ചുള്ള പഠനം മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ട് ഇന്ത്യയിലെ ആദ്യത്തെ പരീക്ഷണശാല സ്ഥാപിച്ചത് എവിടെയാണ്? ഉത്തരം മഹാരാഷ്ട്രയിലെ മഹാബലേശ്വരത്താണ്. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങളും അനീതിയും ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന നഗരം? ഇതിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ കോടതി സ്ഥാപിച്ചത്. ഏതാണ് ആ നഗരം? ഉത്തരം മാൾഡയാണ്. അടുത്തത്, മണിപ്പൂർ പട്ടാളത്തിന്റെ പ്രത്യേക അധികാര നിയമമായ അഫ്സ്പ വിവേചനരഹിതമായി പ്രയോഗിക്കുന്നതിനെതിരെ പതിനാല് വർഷമായി നിരാഹാരം അനുഷ്ഠിക്കുന്ന മനുഷ്യാവകാശ പ്രവർത്തക ആരാണ് എന്നുള്ളതാണ്. ഉത്തരം ഇറോം ഷാനു ശർമിള. അടുത്തത്, മേഘാലയയുടെ തലസ്ഥാനം ഏതാണ്? ഷില്ലോങ് ആണ്. അടുത്ത ക്വസ്റ്റ്യൻ പോകാം. ഇന്ത്യയിലെ ഏറ്റവും ഉപജ തടാകമായ ചിൽക്ക എന്നതാണ്. ഉത്തരം ഒഡീഷയാണ്. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. നാഗാലാൻഡിന്റെ തലസ്ഥാനം ഏതാണ്? ഉത്തരം കൊഹിമയാണ്. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. താഴെ പറയുന്നവയിൽ വിദ്യാഭ്യാസ നഗരത്തിന് ഉദാഹരണം ഏതാണ് എന്നുള്ളതാണ്. ഉത്തരം വാരണാസിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, വിവരാവകാശ പ്രസ്ഥാനം ആദ്യമായി ആരംഭിച്ചത് എവിടെ എന്നുള്ളതാണ്. ഉത്തരം രാജസ്ഥാനാണ്. അടുത്ത, ഹിരാക്കുഡ് നദീതട പദ്ധതിയുടെ പ്രയോജനം ലഭിക്കുന്ന സംസ്ഥാനം ഏതാണ്? ഉത്തരം ഒഡീഷയാണ്. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. ഇന്ത്യയിലെ ഏറ്റവും വലിയ കണ്ടൽക്കാടുകൾ ഒരു കടുവ സംരക്ഷണ കേന്ദ്രം കൂടിയാണ്. ഇത് ഏത് സംസ്ഥാനത്താണ് കാണപ്പെടുന്നത് എന്നുള്ളതാണ്. ഉത്തരം പശ്ചിമ ബംഗാളാണ്. അടുത്തത്, പഗോഡ എന്നറിയപ്പെടുന്ന സൂര്യക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം ഒറീസയാണ്. ഇന്ത്യയിൽ ഏറ്റവും അധികം റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏതാണ്? ഉത്തരം കേരളമാണ്. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. ഹിരാക്കുഡ് അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? ഉത്തരം ഒറീസയാണ്. ഇന്ത്യയിൽ കൽക്കരി നിക്ഷേപത്തിൽ മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനം ഏതാണ്? ഉത്തരം ജാർഖണ്ഡാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അത് മാത്രം ചെയ്താൽ പോരാ, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ബട്ടൺ കൂടി നിങ്ങൾ പ്രസ് ചെയ്യുക. എങ്കിൽ മാത്രമാണ് ഞാനിടുന്ന ഓരോ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിലൂടെ ലഭ്യമാകുക. Thank.